Welcome to Threekings. ഇന്ന് ഞാൻ ഇത് വെച്ചിട്ടൊരു ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ചെയ്യാനായിട്ടൊരു ഫോട്ടോ ആവശ്യമാണ്. ഞാൻ എൻ്റെ ഗുരുദേവിൻ്റെ ഫോട്ടോയാണ് ഇന്ന് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് പശ തേച്ച് കാർഡ്ബോർഡിൽ ഒട്ടിച്ചു കൊടുക്കാം. ഫോട്ടോ ഒട്ടിച്ച് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ 1 2 3 വരച്ച പീസിൽ ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത്രയും പീസ് കട്ട് ചെയ്ത് ഞാൻ രണ്ട് കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നിൽ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കളർ പേപ്പർ എടുത്ത് ഇതിനെ പശ തേച്ച് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിനെ ഇങ്ങനെ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് നേരത്തെ ഒട്ടിച്ച പിക്ചേഴ്സ് എല്ലാം ഇതിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെ ഒരു puzzle ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കളിച്ചു നോക്കാം.
ജനയിന്നൊരു രസനമായിടും ഗുരുവരനോടു രഹസ്യമോദനം ഗുരുകൃപാവരം രസിച്ചു തന്നിടും ഗുരുവിനിന്നൊരു പ്രണാമമേകണം. ഗുരുവരനോടു രഹസ്യമോദനം ഗുരുകൃപാവരം രസിച്ചു തന്നിടും ഗുരുവിനിന്നൊരു പ്രണാമമേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.